കേരളത്തിൽ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിലും കാർഷിക മേഖലയിൽ നേട്ടം കൈവരിക്കാനും കഴിയുന്നില്ല എന്ന വിമർശനവുമായി സംസ്ഥാന ഫിനാൻസ് കമ്മീഷൻ. ക്ഷേമ പ്രവർത്തനങ്ങളിലും സേവനങ്ങളിലും മാത്രമായി തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങൾ ചുരുങ്ങുന്നു എന്നാണ് ഫിനാൻസ് കമ്മീഷൻ ചൂണ്ടിക്കാട്ടുന്നത്. ഏഴാം ധനകാര്യ കമ്മീഷന്റെ ആദ്യ റിപ്പോർട്ട് അടുത്ത മാസം ഗവർണർക്ക് സമർപ്പിക്കാനിരിക്കെയാണ് വിഭവ സമാഹരണത്തിന്റെ പ്രാധാന്യം കമ്മീഷൻ ഓർമ്മിപ്പിക്കുന്നത്. അതേസമയം കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാനുള്ള പ്രഖ്യാപനങ്ങൾ ഈ മാസം സമർപ്പിക്കുന്ന കേന്ദ്ര ധനകാര്യ കമ്മീഷന്റെ ശുപാർശകളിൽ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷയെന്നും സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാൻ പ്രൊഫസർ KNHarilal Amrita വാർത്തകളോട് പറഞ്ഞു.
സംസ്ഥാനത്ത് തദ്ദേശ സ്ഥാപനങ്ങളിൽ തെരഞ്ഞെടുപ്പിന് ശേഷം വരുന്ന പുതിയ ഭരണസമിതിക്കുള്ള പദ്ധതി നിർദ്ദേശങ്ങളാണ് സംസ്ഥാന ധനകാര്യ കമ്മീഷൻ തയ്യാറാക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധിക്കിടെ പ്ലാൻ ഫണ്ടുകൾ പലതും വെട്ടിച്ചുരുക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ സാമ്പത്തിക വർഷം 8245 കോടി രൂപ തദ്ദേശ സ്ഥാപനങ്ങൾക്കായി മാറ്റിവെച്ചുവെങ്കിലും 6 മാസം പിന്നിട്ടിട്ടും സാമ്പത്തിക ഞെരുക്കത്തെ തുടർന്ന് 25% പോലും ചെലവഴിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ പുതിയ നിർദ്ദേശങ്ങൾ സമർപ്പിക്കുന്ന സംസ്ഥാന ധനകാര്യ കമ്മീഷന് മുന്നിലും വെല്ലുവിളികൾ ഏറെയുണ്ട്. പക്ഷേ കേന്ദ്ര ധനകാര്യ കമ്മീഷന്റെ റിപ്പോർട്ട് ഈ മാസം അവസാനത്തോടെ വരുമ്പോൾ കേരളത്തിന് അനുകൂലമായ സമീപനമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് സംസ്ഥാന കമ്മീഷനും. വെട്ടിക്കുറച്ച പല ഗ്രാന്റുകളും പുനഃസ്ഥാപിക്കുകയും കേരളത്തിനുള്ള വിഹിതം ഉയരുകയും ചെയ്യുമെന്നും കണക്കുകൂട്ടുന്നു.
പുതിയ ഫിനാൻസ് കമ്മീഷൻ ഇപ്പോൾ 16-ാം ഫിനാൻസ് കമ്മീഷൻ്റെ റിപ്പോർട്ട് അടുത്ത ദിവസങ്ങളിൽ വരാൻ പോകും, യൂണിയൻ ഫിനാൻസ് കമ്മീഷൻ്റെ. അപ്പോൾ ആ യൂണിയൻ ഫിനാൻസ് കമ്മീഷൻ്റെ ശുപാർശയിൽ ഇപ്പം നമ്മളതിൻ്റെ കേരളത്തിൽ നിന്നുള്ള മെമ്മറാണ്ടമൊക്കെ കൊടുത്തിട്ടുണ്ട്, എല്ലാവരും റെപ്രസെൻറ്റേഷൻ കൊടുത്തിട്ടുണ്ട്, പ്രതിപക്ഷവും ഭരണപക്ഷവും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുറച്ചൊരു മെച്ചം വരികയാണെങ്കിൽ വരും വർഷങ്ങളിൽ ഇപ്പോഴുള്ളതിനേക്കാൾ കൂടുതൽ ക്ഷേമ പ്രവർത്തനങ്ങളും വികസന പ്രവർത്തനങ്ങളും സംസ്ഥാന ഗവൺമെൻറ്റിന് ഏറ്റെടുക്കാൻ കഴിയും.
അതേസമയം തദ്ദേശ സ്ഥാപനങ്ങളുടെ മികവും കാര്യശേഷിയും വർദ്ധിപ്പിക്കാനുള്ള ഒട്ടേറെ നിർദ്ദേശങ്ങളാണ് സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ഗവർണർക്ക് സമർപ്പിക്കാൻ പോകുന്നത്. ഇക്കാലമത്രയും തദ്ദേശ സ്ഥാപനങ്ങൾ ക്ഷേമ പദ്ധതികൾക്കും സേവനങ്ങൾക്കും മാത്രമായാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുള്ളത്. അതിനാൽ തൊഴിൽ മേഖലയും കാർഷിക മേഖലയും വേണ്ടത്ര പരിഗണന ലഭിക്കാതെ പോകുന്നുവെന്നാണ് കമ്മീഷന്റെ വിലയിരുത്തൽ. കൃഷിക്കും തൊഴിലിനും കൂടുതൽ ഊന്നൽ നൽകുന്ന പദ്ധതികളുടെ ശുപാർശകളാണ് കമ്മീഷൻ സമർപ്പിക്കുന്നത്.
ഇതിനേക്കാൾ എത്രയോ മെച്ചപ്പെട്ട രീതിയിൽ നമുക്ക് പ്രവർത്തിക്കാൻ പറ്റും. തൊഴിലവസരങ്ങൾ, സ്വയം തൊഴിൽ കണ്ടെത്താനും പുതിയ തൊഴിൽ സൃഷ്ടിക്കാനും ഒക്കെയുള്ള കാര്യത്തിൽ വേണ്ടത്ര ഒരു അച്ചീവ്മെൻറ്റ് നമ്മുടെ ലോക്കൽ ഗവൺമെൻറ്റ്സിന് കഴിഞ്ഞിട്ടില്ല. പുതിയ ലോക്കൽ ഗവൺമെൻറ്റ്സിന് പുതിയ കാഴ്ചപ്പാടോടുകൂടി കേരളത്തെ പുനർനിർമ്മിക്കാൻ അവർക്ക് കഴിയണം. അതിനാവശ്യമായിട്ടുള്ള ചില ശുപാർശകൾ തീർച്ചയായിട്ടും പുതിയ കമ്മീഷൻ്റെ റിപ്പോർട്ടിലുണ്ടാവും.
ഏഴാം ധനകാര്യ കമ്മീഷന്റെ ആദ്യ റിപ്പോർട്ടാണ് അടുത്ത മാസം ആദ്യവാരത്തോടെ ഗവർണർക്ക് സമർപ്പിക്കുന്നത്. തുടർന്ന് ഗവർണർ സർക്കാരിന് സമർപ്പിക്കുന്ന റിപ്പോർട്ട് മന്ത്രിസഭായോഗം അംഗീകരിക്കുന്നതോടെയാണ് പ്രാബല്യത്തിൽ വരുന്നത്. Amrita News, Thiruvananthapuram.